ആ സമയത്ത് അത് പുരുഷനെക്കുറിച്ചാണെങ്കിൽ എന്തുകൊണ്ട് നേരെ എതിർവശത്തുള്ള ജെൻഡറിനെ കുറിച്ച് എഴുതിക്കൂടാ എന്നൊരു തോന്നലുണ്ടാവുകയും ആ എഴുത്തിലൂടെ ചിലപ്പോൾ ഈ ഒരു വൈകാരികത ബാലൻസ്ഡ് ആവുന്നൊരു ഒരു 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 ചിന്ത ആ സമയത്ത് അങ്ങുണ്ടായി. അതിന്റെ ഭാഗമായിട്ടൊരു 4.5 മാസത്തെ സമയം എടുത്തുകൊണ്ട് എഴുതിയ നോവലാണ് അവിരാമം എന്ന് പറയുന്നത്. അവിരാമം ഇപ്പം പൊതുവിടങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന സ്ത്രീപക്ഷ നോവലാണ്, സ്ത്രീപക്ഷ എഴുത്താണെങ്കിൽ കൂടി ഞാനത് സ്ത്രീപക്ഷ നോവലായിട്ട് ഇറക്കിയ നോവലല്ല. മനുഷ്യന്റെ കഥ പറയണം, ഒരു മനുഷ്യന്റെ കഥ പറയണം, അല്ലെങ്കിൽ സ്ത്രീയെക്കുറിച്ച് എഴുതണമെങ്കിൽ കൂടി ഒരു സ്ത്രീ എന്നൊരു മനുഷ്യൻ എന്നൊരു നിലയിലാണ് ഞാൻ പരിഗണിച്ചിട്ടുള്ളത്. പക്ഷേ വായനക്കാരത് പല രീതിയിൽ പല ആംഗിളിലെടുത്ത്, ഒരു പ്രണയ നോവലായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്, സ്ത്രീപക്ഷ എഴുത്തായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്, വിമോചനത്തിന്റെ എഴുത്തായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ വായനക്കാരന്റെ വിശാലമായ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ആദ്യം എഴുതിക്കൊണ്ടിരുന്ന നോവലിനെ മറികടക്കുക എന്നുള്ളൊരു ഭാരിച്ച പ്രവർത്തനം, അങ്ങനൊരു പ്രക്രിയ എന്നിൽ ഉണ്ടാവണമെന്നുള്ളൊരു ബോധ്യത്തിന്റെ ഭാഗമായിട്ട് വളരെ ഷോർട്ട് ടൈം പീരീഡിനകത്ത് എഴുതിയൊരു നോവലാണ് ഇപ്പം നീതുവിന്റെ കയ്യിരിക്കുന്ന ഈ പറയുന്ന അവിരാമം എന്ന് പറയുന്നത്.
അവിരാമം. ഇതാണ് അവിരാമം, ഇതാണ് വിഷ്ണുവിന്റെ അവിരാമം. ഒരുവിധം എല്ലാവരും സോഷ്യൽ മീഡിയകളിൽ അറിഞ്ഞിട്ടുണ്ടാവും, എല്ലാവരും വായിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ഇപ്പോഴും നമ്മുടെ സൊസൈറ്റിയിൽ വലിയ സ്ത്രീപക്ഷ എഴുത്തുകാരുണ്ട്, എഴുത്തുകാരികളുമുണ്ട്, എഴുത്തുകാരന്മാരുമുണ്ട്. അപ്പം അതിന്റെയൊക്കെ ഇടയ്ക്കാണ് വിഷ്ണുവിന്റെ ഒരു എൻട്രി. വിഷ്ണു ഈ പറഞ്ഞതുപോലെ വിഷ്ണു ഇത് ഒരു സ്ത്രീപക്ഷ എഴുത്ത് എന്നുള്ള രീതിയിലൊന്നും ആയിരിക്കില്ല അവിരാമം അഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിച്ചതും എഴുതിയതൊന്നും. പക്ഷെ അവിരാമം ഇപ്പൊ അങ്ങനെയാണ്. അതൊരു സ്ത്രീയെ എവിടെയൊക്കെയോ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ സ്ത്രീയുടെ എന്തൊക്കെയോ വേദനകളും ആ ഒരു പെയിൻഫുൾ ജേർണിയൊക്കെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു ബുക്കായിട്ട് അവിരാമം മാറിക്കഴിഞ്ഞു. പേഴ്സണലി എനിക്ക് തോന്നിയ ഒരു കാര്യമുണ്ട്, ഒരു ഇത്രയും കാലത്തിനിടയ്ക്ക് എനിക്ക് തോന്നിയത്.